മൂന്ന് ഡ്രൈവർമാർ കൂടി വരുന്നു. ഈശ്വർ മാൽപെ അടക്കം നാല് പേർ ഈ രാവിലെ തന്നെ തെരച്ചിൽ നടത്തുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് ലോറി ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഭാഗത്തെ രണ്ട്, കാരണം ഇപ്പോൾ ജാക്കി കണ്ടെത്തിയിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഏതാണ്ട് അൻപത് മീറ്റർ ആദ്യത്തെ സ്പോട്ടിലേക്കും പിന്നീട് അവിടെ നിന്ന് നാനൂറ്റി അൻപത് മീറ്റർ രണ്ടാമത്തെ സ്പോട്ടിലേക്കുമാണ് ഉള്ളത്. കാരണം ഈ മഴ ഈ ശക്തമായ ഒഴുക്കിൽ ഈ ലോറി ഒഴുകി പോകാനുള്ള സാധ്യത ഈ രണ്ട് സ്ഥലത്തേക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയ്ക്കായിരിക്കും കൂടുതൽ പ്രാമുഖ്യം നൽകുകയും ചെയ്യുക. കാരണം ഈ ഈ ലോറി വലിയ തരത്തിൽ ഭാരമുള്ള ലോറിയാണ്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ടണ്ണോളം ഭാരം ആ ലോറിക്കുണ്ടായിരുന്നു. മരങ്ങൾ ഒഴുകി പോയിട്ടുണ്ടെങ്കിലും ക്യാബിനകത്തുള്ള വായു ഉള്ളത് കൊണ്ട് തന്നെ കുറെ കൂടി ദൂരത്തേക്ക് ഒഴുകി പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. ഏതായാലും ആദ്യഘട്ടത്തിൽ ഈ രണ്ട് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇന്ന് നടക്കും. ഏഹ് ഈശ്വർ മാൽപെ അധികം വൈകാതെ തന്നെ ഏതാണ്ട് എട്ട് മണിയോട് കൂടി തന്നെ ഈ സംഭ- സ്ഥലത്തേക്ക് എത്തുകയും അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങുമെന്നാണ് അറിയിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും സംഘവും ഒരു ഘട്ടം ഏതായാലും സ്ഥലത്ത്.
ശരി, ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ എന്തായാലും ഇന്ന് എട്ട് മണിയോടുകൂടി ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈശ്വർ മാൽപെ അടക്കം നാല് ഡൈവർമാരുടെ നേതൃത്വത്തിലായിരിക്കും പുഴയിലെ തിരച്ചിൽ ആരംഭിക്കുക. വിശദാംശങ്ങളാണ് എ കെ അഭിലാഷ് നൽകിയത്. ഇതോടെ ഗുഡ് മോർണിംഗ് റിപ്പോർട്ടർ പൂർണ്ണമാവുകയാണ്. ഇനി കോഫി വിത്ത് അരുൺ കാണാം. ഡോക്ടർ അരുൺകുമാറിനൊപ്പം. നമസ്കാരം.